നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ന് ദീപാവലി. തമസോമ ജ്യോതിർഗമയ, അതായത് ഇരുളിൽ നിന്നും വെളിച്ചത്തിലേക്കെന്നും തിന്മയുടെ മേൽ നന്മയുടെ വിജയമെന്നുമാണ് ദീപാവലിയുടെ സന്ദേശം. ഹിന്ദുക്കളെ കൂടാതെ ജൈനരും സിഖുകാരും ദീപാവലി ആഘോഷിക്കുന്നു. പാലാഴിയിൽ നിന്നും ലക്ഷ്മി ദേവി അവതാരമെടുത്ത ദിനത്തിലാണ് ദീപാവലി ആഘോഷിക്കുന്നത്. കേരളത്തിൽ ഇതുകൂടാതെ ശ്രീകൃഷ്ണൻ നരകാസുരനെ വധിച്ച ദിനത്തിന്റെ ഓർമ്മയായും ദീപാവലി ആഘോഷിക്കുന്നു. തുലാമാസത്തിൽ അമാവാസി ദിനത്തിലാണ് ദീപാവലി എന്നതിനാൽ ബംഗാളിൽ കാളിപൂജയായി ദീപാവലി ആഘോഷിക്കുന്നു. ഭവനങ്ങൾ ദീപം കൊണ്ട് അലങ്കരിച്ച്, പുതുവസ്ത്രങ്ങൾ അണിഞ്ഞ്, മധുര പലഹാരങ്ങൾ വിതരണം ചെയ്ത്, പടക്കങ്ങൾ പൊട്ടിച്ച് ദീപാവലി ആഘോഷിക്കുന്നു. ഈ ദിനത്തിൽ ദേവീക്ഷേത്രങ്ങളിലും ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലും വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. തിരുവനന്തപുരം നഗരത്തിലെ മൂന്നാം പുത്തൻ തെരുവ് അഗ്രഹാരത്തിലെ ദീപാവലി ആഘോഷങ്ങളുടെ ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. നമസ്കാരം, നമസ്കാരം.